അല്ലയോ നബിയേ, നബിയേ, തങ്ങൾ തങ്ങളുടെ പ്രിയപ്പെട്ടതാകുന്ന മക്കളോട് പറയണേ, ഭാര്യമാരോട് ഉണർത്തണേ, ലോകത്തുള്ള സർവ മംഗമാരോട് മുസ്ലിം സഹോദരിമാരോട് പറയണേ, ഖുല്ലി അസ്വാജിക് വബനാതിക് വനിസാഇൽ മുഅ്മിനീൻ. ലോകത്തുള്ള മുസ്ലിം സഹോദരിമാരോട് പറയണേ, അള്ളാഹുവിലും റസൂലിലും വിശ്വസിച്ചവരല്ലേ, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, നിങ്ങളുടെ മുഖമക്കന കൊണ്ട് നിങ്ങളുടേതാകുന്ന മുഖത്തേക്ക് താഴ്ത്തിയിടണേ, ജിൽബാബ് ധരിക്കണേ, അന്യരാകുന്ന പരപുരുഷന്മാരിൽ നിന്ന് പരിപൂർണമായ മറ നിങ്ങൾ പാലിക്കണേ. എന്തിനാണ്? ദാലിക അദ്നാ അൻ യുഅറഫൻ. പരിപൂർണമായി നഗ്നത മറച്ചുകൊണ്ട് നടന്നാൽ അത് ഏത് നിലക്കുള്ള വസ്ത്രമായാലും പ്രശ്നമല്ല. അന്യരിൽ നിന്ന് പരിപൂർണമായി മറ പാലിച്ച് നീ നടന്നു കഴിഞ്ഞാൽ നീ പതിവ്രതയാണെന്നുള്ള തിരിച്ചറിവുണ്ടാവാൻ എന്ന് വിശുദ്ധമായ ഖുർആൻ. നീ ഒരു സാലിഹത്തായ പെണ്ണാണ്, നീ മോശപ്പെട്ട പെണ്ണ് അല്ല എന്ന് ലോകം തിരിച്ചറിയട്ടെ. അതിനു വേണ്ടിയാണ് ഈ വസ്ത്രവിധാനം നിർബന്ധമാക്കിയത് എന്ന് പരിശുദ്ധമായ ഖുർആൻ. ذَلِكَ أَدْنَىٰ أَن يُعْرَفْنَ فَلَا يُؤْذَيْنَ. ഒന്നാമത്തെ കാരണം അത് പതിവ്രതയാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമത്തത് ഫലാ യുഅ്ദൈൻ, ഒരാളും നിന്നെ ശല്യം ചെയ്യുകയില്ല, നിന്നെ ശൂളമടിക്കാൻ, നിന്നെ പിറകിൽ നിന്ന് വിളിക്കാൻ ഒരു ചെറുപ്പക്കാരനും തയ്യാറല്ല. കാരണം നീ ശരീരത്തിന്റെ നഗ്നതകൾ പരിപൂർണമായി മറച്ച് നടന്നവളാണ്. പരിശുദ്ധമായ ദീൻ അംഗീകരിച്ച രീതിയാണ്. ദീൻ അംഗീകരിച്ച രീതിയിൽ നടന്നതായതുകൊണ്ട് നീ വിഷമിക്കണ്ട, ആരും നിന്നെ ചൂളോടിക്കൂല, നിന്നെ ആരും ചൂളോടിക്കൂല. ഒരാൾ നിന്നെ പുറകെ നിന്ന് കൈവിട്ട് വിളിക്കൂല, ബുള്ളറ്റ് കൊണ്ടുവന്നിട്ട് നിന്റെ മുന്നിലിട്ട് ത്രീ ഫിഫ്റ്റിയുടെ സാധനം കൊണ്ടുവന്നിട്ട് കറക്കൂല, ഇട്ട് ഒച്ചപ്പാടും ബഹളവും. ഇത് കേൾക്കുമ്പോൾ ഇങ്ങനെ നോക്കും, ഒരുത്തനും മൈൻഡ് ചെയ്യൂല. എന്താ കാരണം? നിന്റെ കോലം കണ്ടിട്ടില്ല. നീ ഇടയ്ക്കിങ്ങനെ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് നോക്കിയാ പിന്നെ അവൻ ബുള്ളറ്റുമായിട്ട് അവിടെ തന്നെ അടയ്ക്കും. അതാണ് ഖുർആൻ പറഞ്ഞത്. അതുകൊണ്ട് എന്ത് ചെയ്തോ? ജിൽബാബ് ഇട്ടോ. അള്ളാഹുവിന്റെ റസൂൽ ഖുർആനാണ്. ഞാനീ പറയുന്ന പോയിന്റുകൾ മനസ്സിലാക്കും. ഖുർആനാണ്. ഖുർആൻ പറഞ്ഞ എത്ര വ്യക്തമാണ്, എത്ര കൃത്യമാണ്.
അതുകൊണ്ടാണല്ലോ കമല സുരയ്യ മാധവിക്കുട്ടിയമ്മ എന്ന പേരിലായിരുന്നു അവരുടെ പേര്. അവർ പറയുന്നു, ഞാൻ എൻ്റെ കൂട്ടുകാരിയുമായിട്ട് പലപ്പോഴും തിരുവനന്തപുരം ജില്ലയിലെ ചാല മാർക്കറ്റിലൂടെ ടൗണിലൂടെയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെയും ജനങ്ങളെല്ലാവരും പരിപൂർണമായി നോക്കിക്കൊണ്ടിരിക്കുന്നതാകുന്ന ഓരോ കമ്പോളത്തിലൂടെയും പർദ്ദ ധരിച്ചുകൊണ്ട് നടന്നിട്ടുണ്ട്. ഞങ്ങൾ സുരക്ഷിതരാണ്, ഒരാളും ഞങ്ങളെ നോക്കിയിട്ടില്ല മോശമായിട്ട്, ഒരാൾ ഞങ്ങളെ നോക്കിയിട്ടില്ല. നേരെ മറിച്ച് അല്ലാത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് നടന്നാലോ കാമക്കണ്ണോടുകൂടി ആളുകൾ നോക്കാൻ. ഇത് എഴുതി വെച്ചതാരാ? ഏ കേരള സാഹിത്യത്തിന്റെ ഏറ്റവും വലിയ സമുന്നത എഴുത്തമായിരുന്ന മാധവിക്കുട്ടിയമ്മ കമല സുരയ്യ എന്ന പേരിൽ അവർ പരിശുദ്ധമായി ഇസ്ലാം മതം സ്വീകരിച്ചു. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ അന്ത്യവിശ്രമം ചെയ്യുന്നു. അള്ളാഹുരുടെ ദറജ ഉയർത്തട്ടെ. അവസാനം നന്നായി, അവരുടെ ആക്കിബത്ത് നന്നായി. നോക്കൂ നിങ്ങൾ, അവർ വിളിച്ചു പറയാണ്. വിവരമില്ലാത്തവർ പറയുമ്പോഴല്ലേ പറയുന്നത്, വിവരമില്ലാത്തവരെന്ന് പറഞ്ഞെന്ന് പറയും. ഇത് വിവരം കൂടിയോണ്ടാ പറഞ്ഞത്. അവർ പറഞ്ഞു, സ്വാതന്ത്ര്യം നല്ല റാഹത്തായിട്ട് ആസ്വദിച്ചത് എന്തിനാ? പർദ്ദ ഇട്ടുകൊണ്ട് നടന്നപ്പോഴാണ്. മനസ്സിലാക്കണം. നമ്മളോ പർദ്ദ മാറ്റി വെച്ച് റാഹത്തായിട്ട് ഫ്രണ്ടും ബാക്കും വെട്ടിക്കൊണ്ട് നടക്കാണ്. ആണോ അല്ലയോ? ആണ്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. മീഡിയക്കാർ വരുന്നു, ക്യാമറക്കാർ വരുന്നു. അപ്പൊ ചാലൊക്കെ അല്പം കാണിച്ചിട്ട് എല്ലാവരും കണ്ടു കഴിയുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നിറച്ചുകൊണ്ട് നടക്കുക. എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ആൾക്കാർ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് ഇങ്ങനെ നടക്കുക റാഹത്ത്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും നോക്കുന്നത് മനസ്സിലായപ്പോൾ അത്യാവശ്യം കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ മുടക്കി. ഇതാണോ നിന്റെ ദീൻ? ഇതാണോ പരിശുദ്ധ ഇസ്ലാം? ഈ രീതിയിലുള്ള നടത്തം കൊണ്ട് നിനക്ക് ആഖിറം നഷ്ടപ്പെടുവല്ലേ? അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഈ സമുദായം എങ്ങോട്ടാ പോകുന്നത്? എന്താ ചിന്തിക്കുന്നത്? പാപ്പ വലിയ ദീനുള്ള ആളാ, പള്ളിക്കകത്ത് കയറിയിട്ട് ഇറങ്ങൂല. എല്ലാ നിസ്കാരവും മഗ്‌രിബിന് ശേഷം പിന്നെ ഇറങ്ങൂല. അവ്വാബി നിസ്കരിച്ച് ആറ് റക്അത്ത് നിസ്കരിച്ച് മഗ്‌രിബിന്റെ സുന്നത്ത് നിസ്കരിച്ച് സൂറത്തുൽ വാഖിയും പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ മുൽക്കും യാസീനും ഒക്കെ ഓതി ദിക്റും സ്വലാത്തും ഒക്കെ ആയിട്ട് പള്ളിക്കകത്ത് കഴിഞ്ഞുകൂടുന്ന ഉപ്പ വീടിനകത്തല്ലെങ്കിൽ റുഹബയാൻ മജ്‌ലിസിലും എന്നിന് വേണ്ട ആത്മീയമായ മജ്‌ലിസുകളുമൊക്കെ പരിപൂർണമായി പങ്കെടുത്തുകൊണ്ട് മക്കൾക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥനയോടുകൂടി നിറകണ്ണുകളോടെ നിലകൊള്ളുന്ന മുസല്ല വിരിച്ചുകൊണ്ട് നിലകൊള്ളുന്ന പ്രിയപ്പെട്ട ഉമ്മ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന വസ്ത്രവിധാനം ഏത് രീതിക്കാണ്? ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള വസ്ത്രവിധാനം നടത്തുന്ന മുസ്ലിം സമുദായം അള്ളാഹുവിന്റെ ദീൻ പറഞ്ഞിട്ടുള്ള വസ്ത്രവിധാനം നമ്മുടെ മക്കൾക്ക് എത്ര ജോഡി നിങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്? അതാണ് എൻ്റെ ചോദ്യം. അഹബ്ബു സിയാബി ഇലല്ലാഹി അൽ ബയാദു. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്ത്രം അത് തൂവെള്ള വസ്ത്രമാണ്. നബി മുഹമ്മദ് മുസ്തഫ. എത്ര പേര് ധരിച്ചിട്ടുണ്ട്? നമ്മൾ വല്ല പാർട്ടിക്കാരനാണെങ്കിൽ വെള്ള വസ്ത്രം ധരിച്ച് നടക്കുന്നല്ലാതെ അത് തന്നെ എന്ത് സുന്നത്താണ് എന്തോ. അല്ലാതെ ആര് വെള്ള വസ്ത്രം ധരിക്കുന്നത്? വെള്ള വസ്ത്രം ധരിക്കുന്നതാകുന്ന കാരണവന്മാരെ കാണുമ്പോൾ കാർക്കിച്ച് തുപ്പുന്ന കാലഘട്ടം അതൊന്നും വലിയ വിഷയമല്ല എന്ന് മനസ്സിലാക്കുന്നവർ. എന്നാൽ അറിഞ്ഞുകൊള്ളുക, അഹബ്ബു സിയാബി ഇലല്ലാഹി അൽ ബയാൻ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്ത്രം അത് വെള്ളയാണ്. ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഒരു ജുമഅക്കെങ്കിലും നമുക്കത് സാധ്യമാകുമോ? കുറക്കോട് മുസ്ലിം ജമാഅത്തിലെ ആയിരത്തോളം വരുന്നതാകുന്ന കുടുംബങ്ങൾ, മൂവായിരത്തോളം വരുന്നതാകുന്ന ജമാഅത്ത് അംഗങ്ങൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് വന്നിരാകുന്ന നിസാം റഷാദി ഉസ്താദിന്റെ പിന്നിൽ ഒരു ജുമഅക്കെങ്കിലും വെള്ളിയ വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് നമുക്ക് സാധ്യമാകുമോ? സാധ്യമായാൽ അന്ന് നിങ്ങളുടെ ദീൻ ഉറയ്ക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു ജോഡി വെള്ള വസ്ത്രം മാറ്റിവെക്കണം ജുമഅയ്ക്ക് വേണ്ടി, ജമാഅത്തുകൾക്ക് വേണ്ടി വെള്ള വസ്ത്രം ധരിക്കട്ടെ. നമ്മളൊല്ല കല്യാണത്തിനും മറ്റുള്ളതൊക്കെ ഓരോ കല്യാണത്തിന് വേണ്ടി എത്ര ജോഡി വസ്ത്രം എടുക്കുന്നത്? ഒരു ജോഡി എന്ന് പറഞ്ഞ കടയിൽ കയറും, മൂന്ന് ജോഡി ചുരുങ്ങിയതെടുക്കും. ആണോ അല്ലയോ? അങ്ങനെയാണ്. പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാണ്. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ അള്ള പെടലി വഴി ബില്ല് വരും. അതുകൊണ്ട് ഭർത്താവ് അകത്തോട്ട് പോകില്ല, വാതിക്കെ തന്നെ നിൽക്കുകയാണ് പേടിച്ചിട്ട്. അകത്തോട്ട് പോയാൽ ഇതെങ്ങനെ ഉണ്ടിക്ക, ഇതെങ്ങനെയൊക്കെ ഇക്കയുടെ നെഞ്ചിലെ പൂട പോയിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. അതുകൊണ്ട് എണ്ണം കൂടും. അതുകൊണ്ട് ഇക്ക അകത്തോട്ട് പോകാറില്ല. അല്ലേ? ശരിയല്ലേ? ആണ്. ഒരെണ്ണം എടുക്കാനാ പോയത്, അവസാനം എടുത്തോണ്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് മൂന്നെണ്ണം, രൂപ പതിനായിരം രൂപ ഇല്ല. അള്ളാഹു നമ്മുടെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. പക്ഷെ ഈ വാങ്ങിച്ച കൂട്ടത്തിലൊന്നും ദീൻ പറഞ്ഞതില്ല. അവിടെ ഇവിടെ കീറിയിട്ട് ദാരിദ്ര്യം പിടിച്ച മേഖല പോലെ, മനസ്സിലായില്ലേ? കാശ്മീരും ഉണ്ട്, എല്ലാ ഭൂപടവും ഉണ്ട് ഇവൻ്റെ ശരീരത്തിൽ. പാൻറ് വാങ്ങിച്ചുകൊണ്ട് വന്നേ മൊത്തം വെട്ടിക്കിളുത്തി കുത്രാപ്പ് നടത്തിയ മാതിരി, കുത്രാത്തി നടത്തിയ മാതിരിയാണ് മൊത്തത്തിൽ. അങ്ങനത്തെ പാൻറ്റാണ്. ഔറത്ത് വെളിവാവൂലേ? പുരുഷന്റെ ഔറത്ത് എന്ന് പറഞ്ഞാൽ എവിടെയാണ്? മുട്ടുപൊക്കൾ ഉൾപ്പെടെ മറച്ചിരിക്കണമെന്നാണ്. ത്രീ ഫോർത്ത് ഇട്ടുകൊണ്ട് പള്ളി വരുന്നവൻ സുജൂദിൽ കിടക്കുമ്പോൾ അവൻ്റെ ഉള്ളിലൂടെ പുറത്തേക്ക് സുജൂദിന്റെ വേളയിൽ ഒരല്പം ഉള്ളിലേക്ക് കാണുന്നുണ്ടെങ്കിൽ, തുടയുടെ ഭാഗം കാണുന്നുണ്ടെങ്കിൽ ആ നിസ്കാരം ബാത്തിലാണ്. നിസ്കാരത്തിൽ പരിപൂർണമായി എന്ത് പാലിച്ചില്ല? ഔറത്ത് മറച്ചില്ല. നിസ്കാരത്തിന്റെ ഷർത്തിൽപ്പെട്ടതാണ് എന്ത്? ഔറത്ത് മറയ്ക്കുക എന്നുള്ളത്. പുരുഷന്റെ ഔറത്താണ് മുട്ടുപുക്കൾ ഉൾപ്പെടെ മറച്ചിരിക്കുക എന്നുള്ളത്. മുട്ടും പുക്കളും മറയ്ക്കണം. ചിലർ കുടവേറും വെച്ചിട്ട് റാഹത്തായിട്ട് താഴോട്ട് വെച്ചിട്ട് കെട്ടിയേക്കാണ്, റാഹത്തായി റിബണ് വെച്ച് കെട്ടിയിരിക്കുക. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഫുള്ള് മറയ്ക്കണം. വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് ഈ പറഞ്ഞത്. പാൻറ് ഇവിടെ എവിടെയും വെട്ട്, തുടയുടെ ഭാഗത്തൊക്കെ വെട്ടുള്ളതാകുന്ന പാൻറ് ഇട്ടുകൊണ്ട് നിസ്കരിക്കാൻ വന്നാൽ ജുമായല്ല എന്ത് നിസ്കരിച്ചാലും ശരി ഹറാബാവും. അതുകൊണ്ട് ശ്രദ്ധിച്ചോ, പുതുതലമുറ ശ്രദ്ധിച്ചോ. എരിയാണിക്ക് താഴോട്ട് തൂങ്ങിക്കിടക്കുന്ന വസ്ത്രം അത് ചെരുപ്പിൻ്റെ അടിയിലേക്ക് തിരുക്കി വെച്ചിട്ട് ബാത്റൂമിലൊക്കെ കയറി ഉള്ള നെരസം പറ്റിച്ചിട്ട് തിരിച്ചു വരാൻ, അവിടെ ഇവിടെയൊക്കെ ചവിട്ടിക്കൊണ്ട് വന്ന നിസ്കാരമായിട്ട് പള്ളിക്കകത്ത് കയറി അത് മുസല്ലയെ പറ്റിച്ച് ആ മുസല്ല ചീത്തയായി. നിസ്കരിക്കുന്നവൻ്റെ നിസ്കാരിക്കുന്നവൻ്റെ ശരീരം, അവൻ്റെ വസ്ത്രം, സ്ഥലം ഒക്കെ ശുദ്ധിയായിരിക്കണം. നീ കാരണം എല്ലാം ഹറാബായി. വന്നത് മുഴുവൻ ആ പള്ളിയുടെ മുസല്ല മുഴുവൻ ചവിട്ടിക്കൊണ്ട് വന്നാണ്. ആ മുസല്ല മുറിയിട്ട് ഇതിൻ്റെ അടിഭാഗമുണ്ട്. പെണ്ണുങ്ങൾക്കറിയാം, ഉമ്മമാരോട് ചോദിച്ചറിയാം, ഭാര്യമാരോട് ചോദിച്ചറിയാം, ആ പാൻറ്റിൻ്റെതാകുന്ന താഴ്ഭാഗം കഴുകണമെന്നുണ്ടെങ്കിൽ എഴുപത് വെള്ളത്തിലിട്ട് മുക്കിയാലും അല്ലാ അല്ലാ അത് നേരെയാവൂല. എവിടെ ഡ്രൈ ക്ലീൻ ചെയ്ത് കൊടുത്താലും അത് ശരിയാവൂല, കണ്ടിച്ച് കളയേണ്ടി വരും, കഷ്ണിച്ച്. ആ അവസ്ഥയിലേക്കാണ്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
ഞാനീ പറഞ്ഞതൊക്കെ എന്നിട്ട് നമ്മൾ വലിയ സംഭവമായിട്ട് പറയും, എൻ്റെ നിസ്കാരം, എൻ്റെ നിസ്കാരം, എൻ്റെ നിസ്കാരം, നിന്റെ എല്ലാം പോയിരിക്കുകയാണ്, ഏകദേശം തീരുമാനമായി. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. മൂന്ന് രീതിയിലുള്ള വസ്ത്രവിധാനം നടത്തുന്നവർ നരകത്തിലാണ്. സയ്യിദുനാ റസൂലുള്ളാഹി വസ്ത്രം ധരിച്ച നഗ്നകളാണ് അവരെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആരാണ് ആരാണ് അറിയണ്ടേ? ഇതാ അതുകൂടി പറഞ്ഞിട്ട് നിർത്താം, ശരിക്കും ശ്രദ്ധിച്ചോ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ, വസ്ത്രം ധരിച്ചതായ നഗ്നകളാണ്. വസ്ത്രം ധരിച്ചിട്ടുണ്ട് പക്ഷേ വിവസ്ത്രരാണ്. കാസിയാത്തുൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വസിയാത്തുൻ, വിവസ്ത്രരാണ്. അപ്പൊ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വസ്ത്രം ധരിച്ച നഗ്നകളാണ്. ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞൊരു വിഷയം യൂട്യൂബിലുണ്ട്, നിങ്ങളത് കേൾക്കുന്നത് നല്ലതായിരിക്കും. ഒരുപാട് വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ച് വസ്ത്രം ധരിച്ച നഗ്നകൾ ഒന്ന് സെർച്ച് ചെയ്തോളൂ, യൂട്യൂബിൽ ലഭിക്കും. അള്ളാഹു നാഫിയായാലും നൽകുമാറാവട്ടെ. വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ വിഷയമാണ്. ഏതായിരുന്നാലും ശ്രദ്ധിച്ചോ, ഖുർആൻ പ്രവാചകൻ പറഞ്ഞ ഒരു ഹദീസാണ് അതിന് ഉപോത്ബലകം. കാസിയാത്തുൻ ആരിയാത്തുൻ, വസ്ത്രം ധരിച്ച നഗ്നകളാണ് റസൂലുള്ളാഹി പറഞ്ഞതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഇനാത്തുൻ മുമീലാത്തുൻ, ആരാണ് ഈ വസ്ത്രം ധരിച്ചതായ സ്ത്രീകളെന്നറിയുമോ? ഇമാം നവവി റഹിമഹുല്ലാ ഈ ഹദീസ് മുസ്ലിമിൽ, ശറഹ് മുസ്ലിമിൽ വിശദീകരിച്ചുകൊണ്ട് മൂന്ന് പേർ ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഈ ഹദീസ് വിശദീകരിച്ച് നവവി ഇമാം റളിയല്ലാഹു അൻഹു ശറഹ് മുസ്ലിമിൽ പറയുന്നു, ഇത് മൂന്ന് കൂട്ടരെയാണ് ഈ പറഞ്ഞത്. വസ്ത്രം ധരിച്ച നഗ്നകളെന്ന് പറഞ്ഞാൽ മൂന്ന് വിഭാഗം ആളുകളാണ്. അതിൽ നമ്മളോ നമ്മുടെ ഭാര്യയോ മക്കളോ ആരെങ്കിലും ഉണ്ടോ എന്ന് ചിന്തിക്കണം. ഉണ്ടെങ്കിൽ എവിടെ പോകുന്ന പറഞ്ഞത്? എവിടെ പോകുന്ന പറഞ്ഞത്? വീഗാലാൻഡിലോ? നരകത്തിലോട്ട്. പടച്ചോനെ, നരകത്തിലോട്ട് പോവെന്ന്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. എവിടെ പോവും? നരകത്തിൽ പോകും. എവിടെ പോകൂല? സ്വർഗത്തിൽ പോകൂല. ഈ മൂന്ന് കൂട്ടർ ആരാണ്? ഈ മൂന്ന് വിഭാഗം ശരിക്കും ശ്രദ്ധിക്കണേ. നമ്മളോ മക്കളോ ആരെങ്കിലും ഉണ്ടോ എന്ന് ശ്രദ്ധിച്ചോണം. ഒന്ന്, ഒന്നാമത്തെ വിഭാഗം ഏറ്റവും നേരിയ വസ്ത്രം കൊണ്ട് വസ്ത്രം ധരിക്കുന്ന ആളുകൾ. നേർമയായ തുണി എന്നുണ്ടല്ലോ, ഉള്ളിൽ കിടക്കുന്ന സകല സാധനവും പുറത്ത് കാണണം. അതിന് പറ്റുന്ന തുണി കൊണ്ട് ബ്ലൗസ് തയ്ക്കുക, സംഭവങ്ങളൊക്കെ തയ്ച്ച് വെക്കുന്ന ആളുകൾ, സ്ത്രീകൾ, അങ്ങനെയുള്ള ആളുകളില്ലേ, ശ്രദ്ധിക്കണം. അത് നല്ലതിൽപ്പെട്ടതല്ല. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. അത് പുരുഷന്മാർ തന്നെ മുണ്ടെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. നേരിയ തുണി എടുത്തുകൊണ്ട് നടന്നാൽ അള്ളാ അള്ളാ എല്ലാം തീരും. അതോടുകൂടി സകല അഭിമാനവും പോവും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അങ്ങനത്തെ ആളുകളുണ്ട്, അതൊന്നും ശ്രദ്ധിക്കൂല. നേരിയ സൈസ് നല്ല ഇതിടുന്നവരുണ്ട്, ജുബ്ബ. അത് പിന്നെയും വിഷയമല്ല, കാരണം അകത്ത് ചിലർക്ക് ബനിയനുണ്ട്. ഇനി ഇല്ലെങ്കിൽ പോലും വിഷയം. കാരണം പുരുഷന്റെ ഔറത്ത് എന്തല്ല, നെഞ്ചല്ല. എങ്കിലും അത് അന്യപുരുഷന്മാരിൽ മറയ്ക്കൽ സുന്നത്താണ്. ഔറത്തല്ലെന്ന് പറഞ്ഞുകൊണ്ട് തുറന്നു കാണിച്ചു നടക്കണമെന്നല്ല. മുട്ടുപൊക്കൽ ഉൾപ്പെടെ നിർബന്ധമായും മറച്ചിരിക്കണം. ബാക്കിയുള്ളത് മറയ്ക്കൽ സുന്നത്താൻ, ശക്തിമത്തായ സുന്നത്താൻ, റസൂലുള്ളാഹിന്റെ ചര്യയിൽപ്പെട്ടതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളുടെ ചര്യ പിൻപറ്റലാണല്ലോ ദീൻ. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂന ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാഹ്. റസൂലുള്ളാഹിനെ പിൻപറ്റാനാ പറഞ്ഞത്. ആ പിൻപറ്റൽ ഇങ്ങനെയാവണം. അവിടുത്തെ വസ്ത്രവിധാനം, അവിടുത്തെ രീതികൾ പരിപൂർണമായി പിൻപറ്റണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവ നബിയോടുള്ള മഹബ്ബത്ത് അധികരിക്കും. നബിയോടുള്ള മഹബ്ബത്ത് വെച്ചുകൊണ്ടാണ് ആ ചെയ്യുന്നതൊക്കെ. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. അപ്പം നേരിയ വസ്ത്രം ധരിക്കുന്നവരാണ് ഒന്നാമത്തെ സെക്ഷൻ. നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചിന്തിക്കുക. നമ്മളിലോ ഭാര്യയോ മക്കളിലോ ഉണ്ടെങ്കിൽ അത് നിർബന്ധമായും ഒഴിവാക്കണം. ദഖലത്ത് ഹഫ്സത്തു ബിന്ത് അബ്ദുറഹ്മാൻ അലാ ആയിഷ. മഹാനായ അൽഖമത്ത് ബിനു അബി അൽഖമ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ ഉമ്മയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസാണ്. ഒരിക്കൽ ബഹുമാനപ്പെട്ടവരുടെ ഉമ്മ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ സവിധത്തിൽ നിൽക്കുമ്പോ ദഖലത്ത് ഹഫ്സത്തു ബിന്ത് അബ്ദുറഹ്മാൻ, അബ്ദുറഹ്മാൻ എന്ന സ്വഹാബിയുടെ പ്രിയപ്പെട്ട മകളായ ഹഫ്സ ബീബി അവിടേക്ക് കടന്നു വന്നു. അലൈഹാ ഖിമാറുൻ റഖീഖുൻ, നേർമയായ തലേ തുണി ഇട്ടുകൊണ്ടാണ് കടന്നു വന്നത്. നേരിയ തലേ തുണി ഇട്ടുകൊണ്ടാണ് വന്നത്. പറഞ്ഞാൽ എന്താ, തലമുറയിലെ മുടികൾ കാണാം, ചെവി കാണാം, ഒക്കെ കാണാൻ പറ്റും. അങ്ങനെ ഉണ്ടല്ലോ കല്യാണപ്പെണ്ണിന് ഇട്ട് കൊടുക്കുന്നത് ഏറ്റവും വലിയ തോന്നിയാസാണ് ആ കാണിക്കുന്നത്. ഒരു പെണ്ണിനെ കാണിക്കാൻ പാടില്ലാത്ത പെണ്ണാണ് ഇത് കല്യാണപ്പെണ്ണെന്ന് പറഞ്ഞത്. കാരണം അവിടെയുള്ള ചെറുക്കന് മാത്രം ഏറ്റവും ബന്ധപ്പെട്ടതാണ് അവളെ കാണൽ. നമ്മളെന്ത് ചെയ്യുന്നത്, എല്ലാം കാണിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തലേ തുണി ഏറ്റവും നേരിയത്, ഇനി അതിനേക്കാൾ നേരിയതൊന്നുമില്ല, കല്യാണപ്പെണ്ണിൻ്റെ തലേ തുണി എന്ന് പറയും. അത് സ്പെഷ്യലാണ്. കാരണം എന്താ, ഉള്ളിലുള്ളതൊക്കെ കാണണം. അവൾ ഇട്ടിരിക്കുന്ന കഴുത്തേലും കാതേലും ഒക്കെ ഇട്ടിരിക്കുന്ന ഒക്കെ കാണണം. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. അങ്ങനെയുള്ളൊരു തലേ തുണി ഇട്ടുകൊണ്ട് ഈ പെണ്ണ് കയറി വന്നു. ഹഫ്സ ബീവി, റസൂലുള്ളാഹിന്റെ ഭാര്യ, ഉമർ റളിയല്ലാഹുവിന്റെ മകള് ഹഫ്സ ബീവി അല്ല ഇത്. പിന്നെ ഏതാ, അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ മകളാകുന്ന ഹഫ്സ ബീവി, ഹഫ്സത്തു ബിന്ത് അബ്ദുറഹ്മാൻ. ഹദീസാണ്, മുവത്തയിലുള്ള ഹദീസാണ് ഈ പറഞ്ഞത്. ശരിക്കും മനസ്സിലാക്കണേ. അപ്പോഴോ ബഹുമാനപ്പെട്ടതാകുന്ന മഹദി അവറുകൾ അത് വാങ്ങിക്കുകയാണ്. ഫശഖത്ഹാ, ആ തുണിക്കഷ്ണം കീറിക്കളയുകയാണ്, കളയുകയാണ്. ആ നേരിയ തുണി ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് മോളെ തലേന്ന് ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് കീറി വെച്ച്. എന്നിട്ടോ ഫകസത്ഹാ ഖിമാറൻ കസീഫാ, ഔറത്ത് മറയുന്ന നിലയ്ക്കുള്ളതായ അല്പം കൂടി കട്ടിയുള്ളതാകുന്ന തലേ തുണിയിട്ട് കൊടുത്തു അള്ളാൻ റസൂലിന്റെ ഭാര്യയാകുന്ന ആയിഷ ബീബി റളിയല്ലാഹു അൻഹാ. നമ്മളാണെങ്കിൽ കീറി കളയലുള്ളൂ, ഇട ഇടലൊന്നും ഉണ്ടാവൂല. ആ അവസ്ഥ നമുക്ക് അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതങ്ങനെയല്ല, അതുകൊണ്ട് കീറിയിട്ട് ഇനി അത് ഉപയോഗിക്കണ്ട. കാരണം എന്താ, ഇസ്ലാം വിലക്കിയതാ. അതിനെ അങ്ങനെ ചെയ്തെന്ന് ഇപ്പൊ നിങ്ങൾ ചിലർ കരുതൂല, എന്തിനെ കീറിയത്, വേറെ ആർക്കും വേറെ ആർക്കും ഉപയോഗിക്കണ്ടെന്ന്. ഇത് ഔറത്ത് കാണുന്ന ഖുർആൻ വിലക്കിയതാ. അത് അതെവിടെ വിലക്കിയത്? വഖർന ഫീ ബുയൂതികുൻ വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ.
പരിശുദ്ധമായ ഖുർആൻ വ്യക്തമായി പഠിപ്പിക്കുകയാണ്, നിങ്ങൾ സ്ത്രീകൾ അവരുടെ വീടിനകത്തളങ്ങളിൽ കൃത്യമായി ഇബാദത്തിലായി കഴിഞ്ഞ ഉടനെ ഭർത്താവിന് ഖിദ്മത്തെടുക്കുകയും മക്കളെ പരിപാലിക്കുകയും അഞ്ചു വക്ത നമസ്കാരങ്ങളെ ചിട്ട വെച്ചുകൊണ്ടും നിലകൊള്ളണേ. വലാ തബറജന തബറുജൽ ജാഹിലിയത്തിൽ ഊലാ. ഇസ്ലാം കടന്നു വരുന്നതിന് മുമ്പുള്ള ജാഹിലിയ കാലഘട്ടത്തിലുള്ളതാകുന്ന ആളുകൾ, അന്നുള്ളതാകുന്ന പരസ്ത്രീകൾ അന്യരാകുന്ന പരപുരുഷന്മാരുടെ മുന്നിലൂടെ അണിഞ്ഞൊരുങ്ങി ചമഞ്ഞൊരുങ്ങി നടന്നതുപോലെ, ശരീരത്തിന്റെ നഗ്നതകൾ കാണിച്ചുകൊണ്ട് നടന്നതുപോലെ നിങ്ങൾ നടക്കരുതേ, നടക്കരുതേ. വലാ തബറജന തബറുജൽ ജാഹിലിയത്തിൽ ഊലാ. തബറുജ് എന്ന് പറഞ്ഞാൽ അണിഞ്ഞൊരുങ്ങി അന്യപുരുഷന്മാരുടെ കൂടെ നടക്കലാണ്. അയ്യം ഷീന ബൈന റിജാലി, പുരുഷന്മാർക്കിടയിലൂടെ മുന്നിലൂടെ നടക്കലാണ്. എങ്ങനെ? ബി തബറുജ്, അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് നടക്കുന്നതിനാണ് അത് പറയുക. അത് ചെയ്യരുത് അന്യപുരുഷന്മാരുടെ മുന്നിലൂടെ. അങ്ങനെ ഉണ്ടല്ലോ, അതാണിപ്പം നടക്കുന്നത് കല്യാണ ഹാളിലൊക്കെ ഫ്രണ്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇവർക്ക് അനക്കൊന്നും അവരെയില്ല. വളരെ അതബ് പാലിക്കണം. പണ്ട് കാലത്തെ അപേക്ഷിച്ച് ലജ്ജ പോയിട്ടുണ്ട് ഇപ്പോൾ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. പണ്ടെങ്ങനെയായിരുന്നു ഔറത്ത്? പണ്ട് ഈ പറഞ്ഞ പോലെ പർദ്ദയൊന്നുമില്ല, പക്ഷെ മറയുണ്ട്. എങ്ങനെ? ഒരു കൊട കൊണ്ടെങ്കിലും മറ പിടിക്കും. അങ്ങനെ അങ്ങോട്ട് നടക്കുമ്പോഴത്തേക്ക് ഒരു അന്യപുരുഷനെ കാണുകയാണ്. അപ്പൊ ആ കൊട ഇങ്ങനെ ശരിച്ചു പിടിക്കും. അമ്പർലാടെ കൊടയും പിടിച്ചോണ്ട് വെടിവെക്കാൻ പോകുന്ന പോലെ പോക്ക്. സംഭവം എന്താ? മറ പിടിക്കുന്നതാണ്. അപ്പം മഴയുണ്ടാവും, ആ മഴ കൊണ്ടാലും കുഴപ്പമില്ല, അന്യപുരുഷന്മാരുടെ മറ പാലിച്ചിട്ട് ഇങ്ങനെ പോകും. കണ്ടില്ലേ പഴയുള്ള ഉമ്മമാര് ആണോ അല്ലേ? അപ്പൊ നമ്മൾ പറയുന്നത് അവർക്ക് ബോധമൊന്നുമില്ലെന്ന് പറയുന്നത് നമ്മളെ കണ്ടുകൊണ്ടെന്ന് വെച്ച് യഥാർത്ഥത്തിൽ അവരാണ് ദീന് കാത്തു സംരക്ഷിച്ചവർ, നമ്മുടെ ഉമ്മമാർ. മനസ്സിലാക്കണം. അള്ളാഹു അവരുടെ ദർജ ഉയർത്തുമാറാവട്ടെ. അപ്പൊ പണ്ട് കാലത്തുള്ള ഔറത്തെന്ന് പറഞ്ഞാൽ അതാണ്. അവരുടെ ശരീരത്തിലെ ഒരുപക്ഷെ പൂർണ്ണമായി ഒന്നും ഉണ്ടാവൂല, വസ്ത്രം മറയ്ക്കത്തക്ക വിധത്തിലുണ്ടായിരുന്നില്ല. സാധുക്കളെ ചിലപ്പോൾ നൈറ്റി ആയിരിക്കിട്ടുണ്ടാവുക, സാരി ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. പക്ഷെ അന്യരിൽ നിന്ന് മറഞ്ഞു നടക്കും. മതി, അങ്ങനെ മറച്ചാലും മതി. അന്യരാകുന്ന ഒരു പുരുഷന്മാർ തന്നിലേക്ക് നോക്കുമ്പോൾ ഉള്ള ഒരു ഔറത്ത് അത് ഏത് വിധത്തിലുമാകാം. അത് അവരുടെ ശരീരത്തിന്റെ പരിപൂർണമായ വസ്ത്രം മറച്ചിട്ടോ അല്ലെങ്കിൽ കൊട മറച്ചിട്ടോ എങ്ങനെ മറച്ചിട്ടോ ഔറത്തായിരിക്കണം, മറയായിരിക്കണം. അവരിൽ നിന്ന് പരിപൂർണമായി മറയ്ക്കണം. ലജ്ജ പരിപൂർണമായി വേണം. ഇന്ന് ഈ സമുദായത്തിന് നഷ്ടപ്പെട്ടു പോയത് അതാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കൂത്തരങ്ങുകൾക്ക് മുൻപന്തിയിൽ നിൽക്കുന്നത്. ഏത് പാട്ടിനും എവിടെയും സ്റ്റേജിൽ കയറിയിട്ട് ആടാനും പാടാനും കുഴയാനും ഒക്കെ നിലകൊള്ളുന്നത് ഈ സമുദായത്തിൻ്റെതാകുന്ന അപ്പോസ്തലന്മാരുടെ മക്കളാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ദീൻ നഷ്ടപ്പെട്ടു പോയി. എന്നിട്ട് റോഡിലിറങ്ങിയിട്ട് ആയത്തും ഹദീസും വിളംബരം ചെയ്യും. ഭയങ്കരമായിട്ട് ഉസ്താദുമാരെ കണ്ടാത്തവന് കുല്യായുൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബുദൂൻ എന്റെ ഓതിലെ കേൾക്കണം.
അള്ളാഹ് ഹയവാൻ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഭയങ്കര ആയത്തോ ഹദീസുവാ. എന്നിട്ട് അപ്പുറത്തോട്ട് മാറി നിന്നിട്ട് ദീൻ വല്ലതും ഉണ്ടോ? അവൻ്റെ ജീവിതത്തിൽ ദീനേ ഇല്ല. പത്ത് വരെ പത്ത് വരെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് കിട്ടിയാൽ അവൻ ഭയങ്കര ആയത്തോ ഹദീസും ഭയങ്കര ദീനായിട്ടാണ് കാണിക്കുന്നത്. ജീവിതത്തിൽ വട്ടപൂജ്യം. അവനവൻ്റെ സ്വന്തം കുടുംബത്തിലെ കല്യാണവും അവൻ്റെ പരിപാടി എടുത്തു നോക്കിയാലൊക്കെ പേക്കൂത്തുകൾ. അവൻ എന്തും കാണിക്കാം. അത് ദീനിൽപ്പെട്ടവനല്ല. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ അബ്ദുല്ലാഹിബിൻ സലാമിൻ്റെ അവസ്ഥ. ഒട്ടകത്തിന്റെ മാംസം പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ട് കഴിക്കാതെ യഹൂദികളുടെ മേൽ പരിപൂർണമായി ആസ്വദിച്ചുകൊണ്ട് നിലകൊണ്ടവന്റെ വിഷയത്തിൽ ഖുർആനിന്റെ ആയത്തിറങ്ങിയിട്ട് പറഞ്ഞു, ഉദ്ഖുലു ഫിസ്സിൽമി കാഫ, ദീനിൽ പരിപൂർണമായി മുറുകെ പിടിക്കണം, ദീൻ പരിപൂർണമായി മുറുകെ പിടിക്കണം. നിനക്ക് പറ്റുന്നത് പറ്റും, അള്ളാഹുവിന്റെ റസൂലും പറയുന്നത് പാടില്ല എന്ന അവസ്ഥ പറ്റൂല. ദീൻ അനുസരിച്ചു കൊണ്ട് തന്നെ ജീവിക്കണം. അപ്പൊ തബറുജ് എന്ന് പറഞ്ഞാൽ അതാണ്, അണിഞ്ഞൊരുങ്ങി നടക്കുക അന്യപുരുഷന്മാരുടെ പോലെ. ഒരർത്ഥം അത്. മറ്റൊരർത്ഥം ബഹുമാനപ്പെട്ടതാകുന്ന മഹത്തുക്കൾ മുഖാത്തിബിൻ ഹയ്യാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത് രേഖപ്പെടുത്തുന്നതായി കാണാം. നേരിയ വസ്ത്രം ധരിക്കുന്നു, തലയിലിടുന്നു, തലയിലിടുന്നവരുടെ തലമുടി കാണും, അതുപോലെ കഴുത്തിലണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങൾ, ലിയുവാരിയ ഖിലാഅദഹ ഖലാഇദഹ, അവളുടേതാകുന്ന മാലകൾ കാണും, അവളുടേതാകുന്ന ഖുർത്തഹ എന്ന കമ്മല് മറ്റുള്ളവർ കാണും. ഇങ്ങനെയൊക്കെ കാണിക്കാൻ വേണ്ടി ശരീരത്തിൽ എന്ത് ചെയ്യുക, വസ്ത്രം ധരിക്കുന്നതാകുന്ന ആളുകൾ. അവരുടെ അർത്ഥമാണ് ഏത്? തബറുജ്. ഈ അണിഞ്ഞൊരുങ്ങി നടക്കാന്ന് ഖുർആൻ പറഞ്ഞതിന്റെ അർത്ഥം അതാണ്. അത് ചെയ്യരുതെന്നാ ഖുർആൻ വിലക്കിയത്. അതുകൊണ്ടാണ് ഇങ്ങനെ ആയത്തിറങ്ങിയത് കൊണ്ടാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, ഹഫ്സ ബീവി അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്തത്? അവരുടെ ആ നേരിയ തലത്തുണി ആയത്തിറങ്ങിയിട്ട് ഈ കോലത്തിൽ നടക്കുകയാണോ എന്ന അർത്ഥത്തിൽ അത് വലിച്ചു കീറിയിട്ട് ഫകസത്ഹാ ഖിമാറൻ കഫീഫ, നല്ല കട്ടിയുള്ള തലത്തുണി ഇട്ട് കൊടുത്തു. ഹദീസാണ് ഈ പറഞ്ഞത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ടാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത്, ഏറ്റവും നല്ല സ്ത്രീകൾ അൻസാരികളായ സ്ത്രീകളാണ്, അള്ളാഹു അവർക്ക് കരുണ ചൊരിയട്ടെ ചൊരിയട്ടെ. പരിശുദ്ധമായ ഖുർആനിലെ ഈ ആയത്തിറങ്ങിയപ്പോ വലാ തബറജിന തബറുജൽ ജാഹിലിയത്തിൽ ഊലാ, മുൻഗാമികൾ ചെയ്ത പോലെ അണിഞ്ഞൊരുങ്ങി അന്യപുരുഷന്മാരുടെ മുന്നിൽ നട ഇങ്ങനെ വന്നിട്ടുണ്ടെന്ന് കേട്ടു. അന്യപുരുഷന്മാരുടെ മുന്നിൽ അണിഞ്ഞൊരുങ്ങി നടക്കരുതെന്ന് കേട്ടപ്പോ വേഗം ചെന്നിട്ട് എന്ത് ചെയ്തു? ഫഖാമത്തില മുർത്തിഹാ ഫസദഅത് മിൻഹാ സദഅത, അത് ആ കരിമ്പുടം വലിച്ചു കീറിയിട്ട് ആ കരിമ്പുടം പുതച്ചുകൊണ്ട് നടക്കാൻ. അതങ്ങനെ കണ്ടിട്ട് ഫഅസ്ബഹിന കുല്ലുഹുന്ന കൽ ഖുർബാൻ, കാക്കകൾ ഇങ്ങനെ പോകുന്നത് പോലെ തോന്നും. കാരണം അത് പുതച്ചിട്ടാ പിന്നെ റോഡിൽ കൂടെ പോവാ, അത്ര സൂക്ഷ്മത. അതുകൊണ്ട് അവർക്ക് അള്ളാഹു കരുണ ചെയ്യട്ടെ. അവരെപ്പോലെ ഒരു പെണ്ണുങ്ങളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് ഏറ്റവും നല്ല സ്ത്രീകളാണ് അവരെ ആര് പറയാൻ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാൻ. നമുക്കൊക്കെ പറ്റുമോ? ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ആയത്തിറങ്ങിയ ആരും ഇപ്പൊ പറഞ്ഞിട്ട് പോലും നമ്മളിത് കേൾക്കുന്നില്ല. ഇപ്പോഴും പറയുമായിരിക്കും മനസ്സുകൊണ്ട്, മുസ്ലിയാർക്ക് വേറെന്തൊക്കെ പറയാനുണ്ടോ, വേർലിമാണി പ്രസവിച്ചോ എന്നൊക്കെ നോക്കാനുള്ളതിന് ഇതൊക്കെയാണ് പറയുക എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും ഇരിക്കുന്നവരുണ്ട്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
ഇതാണ് നമ്മുടെ അവസ്ഥ. എടാ, അതാ പറഞ്ഞത്, അന്ന് പറഞ്ഞ വിഷയം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ യാഥാർത്ഥ്യമായി. സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന മതം, സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്ന മതം ഏതേ ഉള്ളൂ? പരിശുദ്ധ ഇസ്ലാമേ ഉള്ളൂ, പരിശുദ്ധ ഇസ്ലാമേ ഉള്ളൂ. ഇന്നുള്ള നടിമാർ ലോകത്തോട് വിവ വിളിച്ചു പറയുന്നത് അതാണ്. മനസ്സിലാക്കണം. ഞങ്ങളുടെ എല്ലാം നഷ്ടപ്പെട്ടു പോയി, പലരും കവർന്നെടുത്തു പോയി. ഒരു പെണ്ണിന് ഏറ്റവും വേണ്ടതാണ് അവരുടെ വിലപ്പെട്ട ഒന്നാണ് നഷ്ടപ്പെട്ടു പോയതെന്ന് വിളിച്ചു പറയുന്നത്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ, നമ്മുടെ മക്കളെ അള്ളാഹു കാക്കുമാറാവട്ടെ. അപ്പൊ നേരിയ വസ്ത്രം ധരിക്കലാണ് ഒന്ന്. കാസിയാത്തുൻ ആരിയാത്തുൻ, വസ്ത്രം ധരിച്ച നഗ്നകൾ എന്ന് പറഞ്ഞാൽ ആരാണ്? നേരിയ വസ്ത്രം ധരിക്കുക. നിർത്തുക, രണ്ടെണ്ണം കൂടി പറഞ്ഞാൽ കഴിഞ്ഞു. ഏത് വസ്ത്രം ധരിച്ച നഗ്നകളെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു അർത്ഥം പറഞ്ഞത് എത്ര പേരെ ഉദ്ദേശിച്ചിട്ടാണ്? മൂന്ന് വിഭാഗം ആളുകളാണ്. ഒന്ന് ഏതാണ്? നേരിയ വസ്ത്രം. രണ്ടാമത്തത് ചുരുങ്ങിയ വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്നവർ. കക്ഷം കാണാം, മാറിടത്തിന്റെ വലിപ്പം വെളിയിലേക്ക് കാണാം, പുറകുവശം കാണാം, അങ്ങനെയുള്ളതാകുന്ന വസ്ത്രം. അല്ലെങ്കിൽ പുക്കിളിച്ചുഴി കാണിച്ചുകൊണ്ടുള്ള വസ്ത്രം നടക്കുക. വസ്ത്രമുള്ളത് എന്ത് ചെയ്യുക? ചുരുക്കുക. ബർമുഡ ഇട്ടുകൊണ്ട് നടക്കുക, ബർമുഡ ട്രയാങ്കിൾ എന്നിട്ട് നടക്കുക. അങ്ങനത്തെ ടീമുകൾ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ചുരുങ്ങിയ വസ്ത്രം കൊണ്ട് മതിയാക്കുക. അതുകൊണ്ടല്ലോ പുരുഷന്മാരിലും ഉണ്ട് സ്ത്രീകളിലും ഉണ്ട്. അങ്ങനത്തെയുള്ള ആളുകളെ കുറിച്ചാണ് ഈ പറഞ്ഞത്. മൂന്ന്, ഇത് രണ്ടുമല്ല, ചുരുങ്ങിയതാകുന്ന വസ്ത്രവുമല്ല, നേരിയ വസ്ത്രവുമല്ല. പിന്നെ ഏതാ മൂന്നാമത്തൊരർത്ഥം? അതേതാ? ടൈറ്റായ വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്നതായ ആളുകൾ. ലെഗിൻസ്, ജഗ്ഗിൻസ് ആണോ അല്ലയോ? ഏറ്റവും കൂടുതൽ ധരിക്കുന്ന നമ്മുടെ സമുദായമാണ്. അത് ആരോഗ്യപരമായി പ്രശ്നമുണ്ട് എന്ന് ഇന്ന് ശാസ്ത്രം തന്നെ വിളിച്ചോതുകയാണ്. അത് സ്ത്രീകൾക്ക് തന്നെ അവരുടേതാകുന്ന ആരോഗ്യപരമായി പല പ്രശ്നങ്ങളുണ്ടാകും, പുരുഷന്മാർക്കുമുണ്ടാകും. അവരുടെ സ്ത്രൈണതയെ നഷ്ടപ്പെടുത്തുന്നതാണ്, വളരെ പ്രയാസമുണ്ടാക്കും, പിന്നീട് അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് അവർ അറിയും എന്നൊക്കെ ഇപ്പൊ ശാസ്ത്രം തന്നെ പറഞ്ഞിട്ട് പോലും ഇതൊന്നും ശ്രദ്ധിക്കാതെ വലിച്ചു കയറ്റി ഇട്ടുകൊണ്ട് നടക്കുന്ന ആളുകൾ ഇന്ന് നമ്മുടെ സമുദായത്തിൽ കൂടി വരികയാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. ഇതൊക്കെ അന്യപുരുഷന്റെ മുന്നിലിട്ടുകൊണ്ട് നടക്കുന്നതാണ് ഇപ്പൊ പ്രശ്നം. എന്തല്ല, ഒരാൾ അവരുടെ സ്വകാര്യ റൂമിൽ ഭർത്താവിന്റെ മുന്നിൽ ഒരു പെണ്ണ് ലെഗിൻസ് ഇട്ടുകൊണ്ട് നടന്നു, വല്ല പ്രശ്നമുണ്ടോ? ഒരു വിഷയമില്ല എന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ ലെഗിൻസ് ഇട്ടുകൊണ്ട് നടക്കാനല്ല, അങ്ങനെ നടന്നുകൊണ്ട് വല്ല വിഷയമുണ്ടോ? അല്ല. അന്യപുരുഷന്റെ മുന്നിൽ നിങ്ങളിത് ശ്രദ്ധിക്കണം. അന്യരുടെ മുന്നിൽ ഈ രീതിയിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്നതാകുന്ന ആളുകൾ. ചില സഹോദരിമാരില്ലേ സ്കൂട്ടർ ഓടിച്ചുകൊണ്ട് നടക്കുന്നവർ, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ലെഗിൻസ് ഇട്ടിട്ടുണ്ടാവും, ഒരു ചുരിദാറും ഉണ്ടാവും. അള്ളാഹു കാണേണ്ടതൊക്കെ സൈഡിൽ കൂടെ കണ്ടു കഴിഞ്ഞ് അതിന്റെ കീറൽ ഇവിടം വഴിയാണ്, കക്ഷം വരെ കീറി വെച്ചിരിക്കുക. മഴയും കൂടെ പെയ്താൽ തീർന്ന് ഹലാക്കായി. അള്ളാഹു ആക്കുമാറാവട്ടെ. നട റോഡിലോട്ടിട്ട് അഞ്ച് ബ്രേക്കാണ്, രണ്ട് കാല് രണ്ട് കൈ പിന്നെ വാ കൊണ്ടു ഒരു പിടുത്താണ്. അഞ്ച് ബ്രേക്കും പിടിച്ചോണ്ടാ പോകുന്നത്. എന്തോ ആയിക്കോട്ടെ, അള്ളാഹു നമ്മുടെ സഹോദരിമാർക്കൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. അവർ നല്ല കാറൊക്കെ പഠിപ്പിക്കണം നമ്മുടെ സഹോദരിമാർ ഇന്നത്തെ കാലത്ത്. കാരണം നല്ല കാറ്, ചെറിയ വണ്ടി കാറിലൊക്കെ പോട്ടെ, അതിലൊന്നുകൂടി ഇസ്സത്ത്. അപ്പൊ ഔറത്തൊന്നും വെളിവാവൂല, നഗ്നതകളൊന്നും വെളിവാവൂല, അന്യപുരുഷന്മാരൊന്നും സുരക്ഷിതത്വം. കാറ് ഡ്രൈവിങ് പഠിപ്പിക്കണം. ഒരു ചെറിയ കാറൊക്കെ ഉണ്ടെങ്കിൽ റാഹത്താൻ. അത്യാവശ്യം മക്കളെ അങ്ങോട്ട് സ്കൂളിൽ കൊണ്ടുപോകാനും അതുപോലെ ഹോസ്പിറ്റലിൽ പോകാനും ഒക്കെ വേണമെങ്കിൽ റാഹത്തായി. പിന്നെ ഭർത്താവിനോട് ചോദിക്കാതെ വീട്ടിൽ വേണേൽ പോവാം. എന്തോ ആയിക്കോട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അത് പേടിച്ചിട്ടാണ് മിക്കവരും പഠിപ്പിക്കാത്തത്.
നല്ലതാണ്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, സ്ത്രീകൾക്ക് സ്കൂട്ടറിനേക്കാൾ ഏറ്റവും നല്ലതാണ് കാറ് തന്നെയാണ്. ഒന്നും കൂടി സേഫ്റ്റിയാണ് അല്ലെ? എന്തെങ്കിലും ഒരു തട്ടലോ മുടിക്കലോ ഒക്കെ വന്നാൽ കാറിൻ്റെ കിട്ടുള്ളൂ. നമ്മുടെ ശരീരത്തിൽ വല്ല വലിയ വിഷയം വരുമോ? വലിയ വിഷയം, വലിയ ഓവർ ഓടിക്കൽ എന്തായാലും ഓടിക്കില്ല, എപ്പോഴും നാൽപ്പത് അമ്പതിലല്ലേ പോവുള്ളൂ. സ്കൂട്ടറിനേക്കാൾ ഔറത്ത് പരിപൂർണമായി മറച്ചുകൊണ്ട് വൃത്തിയായി പോകാൻ പറ്റും. അതാണ്. ഇനി പർദ്ദയൊക്കെ ഇട്ടുകൊണ്ട് പോയാൽ ചിലപ്പോൾ ഇങ്ങനെ പാറി കളിക്കും, ഷാളൊക്കെ എടുത്ത് വല്ല ടയറിൽ കുരുങ്ങിക്കഴിഞ്ഞാൽ അങ്ങോരെത്തൂല, വേഗം കുറക്കോട് പള്ളിയിലെ ഖബർസ്ഥാനിലെത്തും. അള്ളാഹു ആക്കട്ടെ. ശരിയല്ലേ? അതും വലിയ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഷാളൊക്കെ എടുത്തിട്ട് ചിലരിങ്ങനെ കെട്ടി അങ്ങ് ഇടും, ഇത് നേരെ ടയറിൽ കുരുങ്ങി, അങ്ങനെ എത്രയോ അപകടങ്ങളുണ്ടാകുന്നു. പുറയിലിരിക്കുന്ന സഹോദരിമാരാണെങ്കിലും അത് വളരെയേറെ ശ്രദ്ധിക്കണം. മക്കളൊക്കെ ആയിട്ട് കയറിയിരിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. പക്ഷെ അതൊരു മറ്റൊരു വിഷയമാണ്, പിന്നീട് പറയാം. വിഷയത്തിൽ നിന്ന് പോവും. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ.